നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഒരു വയസ്സായ കുഞ്ഞിന്റെ മാല മോഷ്ടിച്ച പ്രതികളെ tirurangadi police കസ്റ്റഡിയിൽ വാങ്ങി. നാളെ പ്രതികളുമായി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. തമിഴ്നാട് സ്വദേശിനികളായ മഞ്ചസ, ദീപിക എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് munniyoor പാറേക്കാവ് സ്വദേശി വമ്പിശ്ശേരി മുസമ്മിൽ മുബഷിറ ദമ്പതികളുടെ മകൻ സിഹിലാലിന്റെ ഒരു പവന്റെ സ്വർണ്ണമാല പ്രതികൾ കവർന്നത്. രാവിലെ പതിനൊന്ന് ഇരുപതിന് താലൂക്ക് ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് നൽകുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മോഷണം. ഒ പി ടിക്കറ്റ് എടുത്ത ശേഷം ഡോക്ടറെ കാണിക്കാൻ പോകുന്നതിനിടയിൽ പരിശോധിച്ചപ്പോഴാണ് മാല മോഷണം പോയത് അറിഞ്ഞത്. ആശുപത്രിയിലെ സി സി ടി വി പരിശോധിച്ചപ്പോൾ ഒ പി ടിക്കറ്റ് എടുക്കാൻ വരി നിന്നപ്പോൾ രണ്ട് നാടോടി സ്ത്രീകൾ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നത് കണ്ടിരുന്നു. താനൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മാർച്ച് ഇരുപതിന് എടക്കടപ്പുറം സ്വദേശിനിയുടെ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാല മോഷ്ടിച്ച സംഭവത്തിൽ ഇക്കഴിഞ്ഞ പതിനേഴിന് വ്യാഴാഴ്ചയാണ് പ്രതികളെ tanur police പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി തമിഴ്നാട് സ്വദേശിനികളായ സ്ത്രീകളെ നിരീക്ഷിച്ചു വന്നിരുന്നു. തുടർന്നായിരുന്നു പ്രതികളെ പിടികൂടിയത്. തമിഴ്നാട് സ്വദേശിനികളായ ഇരുപത്തഞ്ചുകാരി മഞ്ചസ്, നാൽപ്പതുകാരി ദീപിക എന്നിവരെയാണ് tanur police അറസ്റ്റ് ചെയ്തത്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ C I Tony J Mattam, sub inspector N R Sujith, Salesh, Zakir, Libin, Nisha, Reshma, Prabeesh, Anil എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇവർ സമാന രീതിയിലുള്ള സ്വർണ്ണമോഷണ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞിരുന്നു. നിലവിൽ munniyoor പാറേക്കാവ് സ്വദേശിയായ ഒരു വയസ്സുകാരൻ സിഹിലാലിന്റെ ഒരു പവന്റെ സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ tirurangadi police പ്രതികളെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. നാളെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. News bureau, Tirurangadi.